നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മരിയയുടെ അടുത്ത് കല്യാണിയും കിരണും കൂടെ സംസാരിക്കുന്ന സമയത്ത് മരിയയോട് കല്യാണി ചോദിച്ചു, അല്ല നിങ്ങൾക്ക് മനോഹരമായിട്ട് എന്താ ബന്ധം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മരിയ അവരെ ഒന്ന് നോക്കി. പിന്നെ ചോദിച്ചു, ഇതൊക്കെ നിങ്ങൾ എന്നോട് എന്തിനാ ചോദിക്കണമെന്ന് ചോദിക്കുക. ഞാനും മനോഹറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, കാര്യമുണ്ടെന്ന് തന്നെ കൂട്ടിക്കോ. അല്ല നിങ്ങളെന്താ ഇനിയിപ്പൊ അവന്റെ അമ്മാവന്റെ മകള് വല്ലതും ആണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, ഞാനോ? ഞാൻ അവന്റെ അമ്മാവന്റെ മോളൊന്നും അല്ലെന്ന് പറയണ. പിന്നെ നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ചോദ്യം ചെയ്യണമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കിരൺ പറഞ്ഞ് കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ, അതുകൊണ്ടാന്ന് പറയണ. പക്ഷെ അപ്പോഴേക്കും മരിയ ചോദിച്ചു, അതെ നിങ്ങൾ അവൻ എന്ത് സംഭവിച്ചെന്ന് പറ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പറഞ്ഞു, അവന് ഹോസ്പിറ്റലാന്ന് പറയണ. ഹോസ്പിറ്റലോ? ഹോസ്പിറ്റലിൽ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അവനൊരു അപകടം ഉണ്ടായി ഹോസ്പിറ്റലിൽ കിടക്കുക. അപ്പൊ നിങ്ങൾ ഇതൊക്കെ എങ്ങനെയാ, നിങ്ങൾ അവനെ കയറി കണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും കിരൺ പറഞ്ഞു, കണ്ടു, കാണുകയും ചെയ്തു, അതിനുശേഷം ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണ. ഈ സമയത്ത് ഒരു നിമിഷം മരിയ ആലോചിച്ചു. മരിയ പിന്നീട് പറഞ്ഞു, എനിക്കെന്റെ മനുവേട്ടനെ ഇപ്പൊ കാണണമെന്ന് പറയണേ. മനുവേട്ടനോ? അപ്പോഴേക്കും കല്യാണി ഒന്ന് നോക്കി അവളെ. പിന്നീട് ചോദിച്ചു, അല്ല സത്യം പറ, ഈ മനുവേട്ടൻ എന്നൊക്കെ പറയണെങ്കിൽ നിങ്ങൾ തമ്മിൽ അത്രമാത്രം അടുപ്പവും കാര്യങ്ങളും ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മരിയ പറഞ്ഞു, ഉണ്ടോന്നോ? ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, കഴുത്തിൽ കിടക്കുന്ന താലി അങ്ങോട്ട് എടുത്ത് കാണിക്കുകയാണ്. ഇങ്ങോട്ട് നോക്ക്, ഈ താലി കണ്ടോ, ഇതെന്റെ മനുവേട്ടൻ എന്റെ കഴുത്തിൽ കെട്ടിയതാന്ന് പറയണ. ഒരു നിമിഷം കിരണും കല്യാണിയും ഞെട്ടിപ്പോയി. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കല്യാണി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വലിയൊരു അപകടത്തിലാ ചെന്ന് പെട്ടിരിക്കുന്നത്, പക്ഷെ തലനാരിഴയ്ക്ക് നിങ്ങൾ രക്ഷപ്പെട്ടെന്ന് പറയണം. രക്ഷപ്പെട്ടെന്നോ? അപ്പോഴേക്കും കിരൺ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഞങ്ങളുടെ കൂടെ വാ, കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ വരാൻ പറയണം. അപ്പോഴേക്കും മരിയ പറഞ്ഞു, എനിക്ക് എൻ്റെ മനുവേട്ടനെ കാണണം. നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണാം, ഹോസ്പിറ്റലിൽ പോയി കാണാം, പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ടെന്ന് പറയണം. പിന്നീട് മരിയ ചോദിച്ചു, എങ്ങനെയാ ആക്സിഡന്റ് ഉണ്ടായെന്ന് ചോദിക്കാം. ആക്സിഡന്റ് ഉണ്ടായത് എങ്ങനെയാന്നോ? അവന്റെ ഭാര്യ അവനെ തലക്കടിച്ചെന്ന് പറയണ. ഭാര്യ തലക്കടിച്ചെന്നോ? ദേ മനുവേട്ടന്റെ ഭാര്യ ഞാനാന്ന് പറയണ. അത് നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്, അതൊന്നും അല്ല കാര്യങ്ങൾ, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ട് വരാൻ പറയണ. അപ്പോഴേക്കും മരിയ പറഞ്ഞു, മനുവേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഓരോരുത്തര് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമെന്ന്, ഞങ്ങളുടെ കല്യാണം മുടക്കാൻ വരുമെന്ന് ആദ്യം പറഞ്ഞേ, പിന്നീട് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളുടെ അമേരിക്കൻ ട്രിപ്പ് മുടക്കാൻ വരുമെന്നും പറഞ്ഞു. അങ്ങനെയുള്ള ആൾക്കാരാണോ നിങ്ങളെന്ന് ചോദിക്കണം. അപ്പോഴേക്കും കിരൺ ചോദിച്ചു, അങ്ങനെയുള്ളതെന്ന് ഞങ്ങളെ കണ്ട് തോന്നുന്നുണ്ടോ? ഞങ്ങളൊരു കൺസ്ട്രക്ഷൻ വർക്ക് അല്ല കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുവാന്ന് അറിയാലോ, ഞങ്ങൾ അങ്ങനെ മരിയോട് കള്ളത്തരം പറയേണ്ട കാര്യം ഞങ്ങൾക്ക് എന്തായിരിക്കുന്നേ? ഇപ്പൊ മരിയോട് ഇതൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് എന്താ വല്ല പുണ്യം കിട്ടാൻ പോകുന്നുണ്ടോന്ന് ചോദിക്കാം. വരാൻ പറ്റുമെങ്കിൽ വരാൻ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും മരിയ പറഞ്ഞു, ഞാൻ വരാന്ന് പറയണം.
അങ്ങനെ മരിയയും കൊണ്ട് അവർ പോവാണ്. അങ്ങനെ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് അവർ ജ്യൂസൊക്കെ കുടിക്കുവാണ്. ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മനോഹറിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മരിയ ചോദിച്ചു, സത്യമാണോ നിങ്ങൾക്ക് പറയണമെന്ന് ചോദിക്കുകയാണ്. പിന്നെ ഞങ്ങൾ എന്തിനാ കള്ളത്തരം പറയണം? മനോഹർ ആകെപ്പാടെ ഇത്രയും കാലം നിന്ന് സരുവിൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. അവിടെ നിന്ന് അവന് ഊരിപ്പോകാനായിട്ട് സാധിച്ചില്ല. അവന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട പെൺകുട്ടികൾ ചുരുക്കമാണ്. പക്ഷെ ആ ചുരുക്കത്തിൽ ഒരാളാണ് നിങ്ങളെന്ന് പറയണം. ഞാനോ? അത് പിന്നല്ലാതെ. അല്ല, നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുക. ഇല്ല, അത് അമേരിക്കയ്ക്ക് ചെന്നിട്ട് മതിയെന്ന് പറഞ്ഞു, അതുകൊണ്ട് മാത്രമാന്ന് പറയണം. ഈ സമയത്ത് കിരൺ ചോദിച്ചു, അല്ല നിങ്ങൾക്ക് അമേരിക്കയിലേക്ക് പോകാൻ ധൃതിയോ മറ്റോ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഏയ്, അമേരിക്ക പോകാൻ ധൃതിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, പിന്നെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മനുവേട്ടനും കൊണ്ട് എത്രയും പെട്ടെന്ന് പോകണമെന്ന് ഞാൻ വിചാരിച്ചോണ്ടിരുന്നേ. കാരണം അവിടെ ചെന്നിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നാകാന്ന്. അതുകൊണ്ട് ഞങ്ങള് പരസ്പരം അകന്നു കഴിഞ്ഞിരുന്നേ, കഴുത്ത് താലി ആർത്തിയെങ്കിലും അകന്നു കഴിഞ്ഞിരുന്നേന്ന് പറയണം. കിരൺ പറഞ്ഞു, ഒരു പക്ഷേ നിങ്ങൾ ചെയ്ത എന്തെങ്കിലും ഒരു പുണ്യം കൊണ്ടായിരിക്കും നിങ്ങളുടെ ജീവിതം പോകാത്തെന്ന് പറയാണ്. അവനെക്കുറിച്ച് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ. അവൻ എവിടെയൊക്കെ ഭാര്യമാരുണ്ടെന്ന് അവന് പോലും അറിയത്തില്ല. ഗൾഫിൽ എന്ന് വേണ്ട അവിടെ ഇവിടെയൊക്കെ അവൻ പോയി കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടിഞ്ഞപ്പം മരി ചോദിച്ചു, സത്യമാണ് നിങ്ങളീ പറയണേ? നിങ്ങളീ പറയുന്നതിൽ വല്ല തെളിവുണ്ടോന്ന് ചോദിക്കുകയാണ്. കല്യാണി പറഞ്ഞ തെളിവ്, ജീവിച്ചിരിക്കുന്ന ഇഷ്ടംപോലെ തെളിവുകളുണ്ടെന്ന് പറയണം. പിന്നീട് സരയുവിൻ്റെ ഒപ്പം നിൽക്കുന്ന അവൻ്റെ ഒരു ഫോട്ടോ എടുത്ത് കാണിക്കണം, ഇങ്ങോട്ട് നോക്ക് എന്ന് പറയണം. പിന്നീട് നിതയുടെ ഒപ്പം നിൽക്കുന്നേ, പിന്നെ ഡോണയുടെ ഒപ്പം നിൽക്കുന്ന കുറച്ച് ഫോട്ടോസുകൾ കാണിച്ചു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മരിയയുടെ കണ്ണ് നിറഞ്ഞു വന്നു. പിന്നീട് പറഞ്ഞു, ഈ നിൽക്കുന്നവരെ ഈ മൂന്ന് പേരുണ്ടല്ലോ, ഇവരുമായിട്ടുള്ള ബന്ധം അവന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. അല്ല, സരയുമായിട്ട് ഇത്രയും ഭാര്യ ഭർത്താക്കാൻ വേണ്ടി ജീവിച്ചു. പക്ഷേങ്കിൽ ഇപ്പൊ അവന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട മൂന്ന് പേരാണ്, ഡോണെ, നിതേ, ഇപ്പൊ ആണ്ട മരിയെന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ മരിയ ചോദിച്ചു, അല്ല അവൻ അത്രക്കാരനാന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ലെന്ന് പറയണം. ഞാൻ അമേരിക്കയ്ക്ക് പോകാൻ പെട്ടെന്ന് തന്നെ പോണെന്ന് കരുതിയിരുന്ന വേറൊന്നും കൊണ്ടല്ല, എൻ്റെ റിലേറ്റീവ്സ് ഒക്കെ ഉണ്ട് അവിടെ ഉണ്ട്. അപ്പൊ അവരോടൊക്കെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ആദ്യ മാരേജ് ഒന്ന് കഴിഞ്ഞാണ്, പക്ഷെ അത് ഫെയിലിയർ ആയിപ്പോയി. അതുകൊണ്ട് രണ്ടാമത്തെ മാരേജ് ഞാൻ നടത്താൻ തീരുമാനിച്ചേ. പക്ഷെ എനിക്കൊരു കാര്യം ഉണ്ടായിരുന്നു, ഒരു കാരണവശാലും ഇത് മുടങ്ങാൻ പാടില്ല, നല്ലൊരു വിവാഹം തന്നെ ആയിരിക്കണം, എൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന നല്ലൊരു പുരുഷനായിരിക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മനോഹരൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത്. ഞാൻ ഒത്തിരി സന്തോഷിച്ചു. എൻ്റെ വീട്ടുകാരോടൊക്കെ പറയുകയും ചെയ്തു, ഞാൻ മനോഹരനെ കൂട്ടി അങ്ങോട്ടേക്ക് ചെല്ലുമെന്ന്. അവരൊക്കെ കാത്തിരിക്കുക ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പാർട്ടി ഒരുക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് കല്യാണി പറഞ്ഞു, എന്താണെങ്കിലും രക്ഷപ്പെട്ടല്ലോ, അത് തന്നെ ഭാഗ്യം എന്ന് പറയണം. ആ സമയം മരിയെ പറഞ്ഞു, നിങ്ങളുള്ളതുകൊണ്ട് മാത്രമാണ്, അതെ ഇനിയിപ്പോൾ എന്ത് സഹായം വേണമെങ്കിലും പറഞ്ഞാൽ മതി, നിങ്ങളോടൊപ്പം ഞാനുണ്ടായിരിക്കും എന്ന് പറയണം. ആ സമയം കിരൺ ചോദിച്ചു, അല്ല നിങ്ങൾ കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് വന്നായിരുന്നോ എന്ന് ചോദിക്കണം. അതേ വന്നിരുന്നു, പക്ഷെങ്കിൽ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ പറഞ്ഞു, വേണ്ട അങ്ങോട്ടേക്ക് പോകണ്ട, ചീത്ത കമ്പനിയാന്നൊക്കെ പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോയതാന്ന് പറയണം. കല്യാണി പറഞ്ഞു, അപ്പോഴേ അവന്റെ ഉദ്ദേശം മനസ്സിലാക്കാൻ മേലായിരുന്നോ അവൻ ഇത്തരക്കാരനാന്നുള്ള കാര്യം. കാരണം ഞങ്ങളെ ഫേസ് ചെയ്യാനായിട്ട് അവന് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് അവൻ അവിടുന്ന് മുങ്ങി നടന്നേന്ന് പറയണം. ഈ സമയം മരിയ പറഞ്ഞു, എനിക്കൊന്നും അറിയത്തുണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയണേ. ഇനിയിപ്പോ എന്തിനു വേണ്ടി നിങ്ങളോടൊപ്പം കട്ട സപ്പോർട്ടായിട്ട് ഞാനും കൂടെ ഉണ്ടായിരിക്കും എന്നൊക്കെ പറയാ.
അങ്ങനെ അവരാ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിരിയുവാണ്. ഈ സമയത്ത് ഗംഗാപ്രസാദും വിക്രം കൂടെ സംസാരിക്കുകയാണ്. ഗംഗാപ്രസാദ് പറഞ്ഞു, എടാ വിക്രം, ഞാൻ അധികം വൈകാതെ ജയിലിൽ ചാടും. പിന്നെ നിന്റെ കാര്യം, ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരാം, നീ പേടിക്കൊന്നും വേണ്ട. പിന്നെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എനിക്കിഷ്ടം പോലെ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാ, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്നൊക്കെ ഞാൻ തീരുമാനിക്കുമെന്ന് പറയണം. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് രാഹുൽ വരുന്നത്. രാഹുലിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് ചോദിച്ചു, അല്ല രാഹുലെ, നീ ഇതെവിടെയായിരുന്നു ചോദിക്കുകയാണ്. എടാ അധികം വൈകാതെ മിക്കവാറും എനിക്ക് പരോള് കിട്ടുമെന്ന് പറയണം ഉത്രാടത്തിനെന്ന്. സൂപ്രണ്ടിനെ ഞാൻ കണ്ടായിരുന്നു പറയണം. ആ കൊള്ളാലോ, എടാ എനിക്ക് പോയിട്ട് വേണം എൻ്റെ കൊച്ചുമകളോടും മകളോടും ഒപ്പം ഇരുന്ന് സദ്യ കഴിക്കാനായിട്ട്, ആ ഒരു പ്രതീക്ഷയിലാണ് ഞാനെന്ന് പറയണ. അപ്പോഴേക്കും ആലോചിച്ചിരുന്നിട്ട് വിക്രം ചോദിച്ചു, അതൊക്കെ നടക്കുന്ന കാര്യമാണെന്ന് ചോദിക്കും. പിന്നല്ലാതെ നടക്കുവോന്നോ? അല്ല നിങ്ങൾക്ക് നിങ്ങളുടെ കൊച്ചുമോളെ ഇഷ്ടമാണോന്ന് ചോദിക്കും. പിന്നെ കൊച്ചുമോളെ ഇഷ്ടമാണെന്ന് വെച്ചാൽ ആ മനോഹറിൻ്റെതായതുകൊണ്ടൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിന് കുഞ്ഞെന്തോ വിഴച്ചിടാ. മനോഹർ കാരണമാണ് എത്ര ജീവിതങ്ങൾ നശിച്ചെന്നറിയാവോ? അവനെപ്പോലെ ദുഷ്ടൻ. എൻ്റെ മോളിപ്പോൾ അമേരിക്കയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് സന്തോഷിച്ചിരിക്കുമായിരുന്നു. പാവം ഇതൊക്കെ അറിഞ്ഞുമ്പോഴത്തേനും അവൾക്ക് പൊറുക്കാനും സഹിക്കാനും പറ്റില്ല എന്ന് പറയണം. ആ സമയം ആലോചിച്ചിരുന്നിട്ട് ഗംഗാപ്രസാദ് പറഞ്ഞു, അതെ വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് എല്ലാ കാര്യത്തിനും തീരുമാനം ഉണ്ടാക്കാന്ന് പറയണേ. എടാ ഗംഗെ, നീ പുറത്തിറങ്ങി കഴിയുമ്പത്തേനും ആ മനോഹറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയണ. മനോഹറിന്റെ കാര്യത്തിലാ നല്ല കഥയെ. അവൻ എത്ര പെണ്ണും കൂടെ പറയാ പോയെന്ന് അവന് പോലും അറിയത്തില്ല. അവൻ ഏതെങ്കിലും പെണ്ണെ നോട്ടം വിട്ടിട്ടുണ്ടെങ്കിൽ അവന് അവരെ റാഞ്ചി എടുക്കുമെന്ന് പറയണ. ഇവൻ്റെ ഒരു പേര് തന്നെ ഉണ്ടെന്ന് പറയണ. പെട്ടെന്ന് ഗംഗാപ്രസാദിനെ നോക്കിയിട്ട് രാഹുൽ ചോദിച്ചു, അല്ല നീക്ക് മുമ്പ് പരിചയമുണ്ടോന്ന് ചോദിക്കണേ. ഏ പരിചയമോ? പെട്ടെന്ന് ഗംഗാപ്രസാദ് വിഷയം അങ്ങോട്ട് മാറ്റി. എനിക്ക് പരിചയമൊന്നുമില്ല, പക്ഷെ ഒന്ന് രണ്ട് പേര് പറഞ്ഞു കേട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ, അല്ലാതെ എനിക്ക് ഈ പറയുന്ന മനോഹറിനെ അറിയത്തില്ല എന്ന് പറയണ. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. പിന്നീട് രാഹുൽ പറഞ്ഞു, എനിക്ക് എൻ്റെ മോളെക്കുറിച്ച് ഓർത്തിട്ടാ ടെൻഷൻ. അവള് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കയ്ക്ക് പോകുന്ന, ഇനി അന്ന് നടക്കില്ല എന്ന് അറിഞ്ഞപ്പോഴത്തേനും അവള് തളർന്നു പോകും. പിന്നെ മനോഹർ പോയെന്നും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്തേലും കടുകയും ചെയ്യും, എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാന്ന് പറയണം. ആ സമയത്ത് സരു ഇങ്ങനെ കണ്ണു തുറന്നിങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്ക് ശാരി അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ശാരിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, അല്ല അവര് പോയെന്ന് ചോദിക്കണം. ആര്? അല്ല അവര് പോയെന്നാ തോന്നിയെന്ന് പറയണം. അപ്പൊ പിച്ചമ്പയും പറയുന്നതെന്ന് മനസ്സിലായി. അപ്പോഴേക്കും ശാരി പറഞ്ഞു, മോളെ നീ എന്തൊക്കെയാ ഈ പറയണേന്ന് ചോദിക്കുകയാണ്. നിനക്കെന്താ സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടോന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ചാടി എഴുന്നേറ്റ് ശാരിയുടെ കഴുത്തിൽ നിങ്ങൾ കുത്തിപ്പിടിക്കുകയാണ്. ദേ എന്നെ ഭരിക്കാൻ നിങ്ങൾ വരണ്ട, പറഞ്ഞത് കേട്ടല്ലോ എന്നൊക്കെ പറയണം. മോളെ വിടാനൊക്കെ പറയുന്നുണ്ട്, പക്ഷെ വിട്ടില്ല. അപ്പോഴേക്കും നേഴ്സ് ഓടി വന്നു. നേഴ്സ് വന്നു കഴിഞ്ഞിട്ട് ചോദിച്ചു, എന്താ കാര്യം ചോദിക്കുകയാണ്. ആ സമയത്ത് എന്റെ ശാരി കാര്യം പറയണ, ഇവളെന്നെ കൊല്ലാൻ നോക്കി കഴുത്തിന് പിടിച്ച്, പക്ഷെ ഇങ്ങനെ അത് നടക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇവള് സ്വയം കഴുത്തെ പിടിച്ച് ഞെക്കിന്ന് പറയണം. കാരണം ശാരിയുടെ കഴുത്തെ പിടിച്ച് ഞെക്കി കഴിഞ്ഞപ്പോഴത്തേനും ശാരി പിടി പിടിയിച്ചു. ആ സമയത്ത് സരയു സ്വന്തം കഴുത്തിലെ പിടിച്ച് ഞെക്കുന്നുണ്ടായിരുന്നു, ഒരു സൈക്കോ മൈൻഡായിട്ട്. അല്ലെങ്കിൽ തന്നെ ബോധം പകുതി ഇല്ലാത്തൊരവസ്ഥയിലാണ് സരയു കിടക്കണ പോലെ. ഷോക്ക് ട്രീറ്റ്മെന്റ് ഒക്കെ കൊടുത്തല്ലേ. ഈ സമയത്ത് ആ നേഴ്സ് പറഞ്ഞതേ, മര്യാദയ്ക്ക് കിടക്കണ കൊള്ളാം, ഇല്ലെങ്കിലുണ്ടല്ലോ മുമ്പത്തെ പോലെ ഷോക്ക് വേണമെന്ന് ചോദിക്കുകയാണ്. പിന്നീട് സരയു അങ്ങോട്ട് മയങ്ങി പോവാണ്. കാരണം ഉറക്കമുണർന്നതിനനുസരിച്ച് ഇഞ്ചക്ഷനൊക്കെ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ സരയു ഭയങ്കരമായിട്ട് വയലന്റ് ആവും. ആ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. ഈ സമയത്ത് കിരണും കല്യാണിയും കൂടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോഴേക്കും കിരൺ കല്യാണിയോട് പറഞ്ഞു, എന്നാലും അവനെക്കുറിച്ച് ഓർത്തിട്ട് അവൻ എത്ര പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ച് ഇപ്പൊ കണ്ടില്ലേ, അമേരിക്കയിൽ പോയി സൂയിക്കാനായിരുന്നു പറയണം. കല്യാണി പറഞ്ഞു, അതിന് സാധിച്ചില്ലോ കിരണേട്ടാ. ഇതാ പറയുന്നത് എത്രയാന്ന് പറഞ്ഞാൽ ദൈവം ഉണ്ടെന്ന് പറയുന്നത്. നമ്മൾ എത്ര കള്ളത്തരം കാണിച്ചാലും ഒരു കാലം അത് പിടിക്കപ്പെടുമെന്ന് പറയണം. അത് കേട്ടപ്പം കിരൺ പറഞ്ഞു, ശരിയാ, എത്രയാന്ന് പറഞ്ഞാലും പിടിക്കപ്പെടും, അങ്ങനെ ഒരു പിടുത്തമല്ലേ ഇപ്പൊ പിടിച്ചിരിക്കുന്നു പറയണം. അപ്പോഴേക്കാണ് പ്രകാശിന്റെ കോള് കല്യാണിക്ക് വരുന്നത്. അച്ഛനാളെ വിളിക്കണേന്ന് പറഞ്ഞിട്ട് കോൾ എടുക്കുവാണ്. എന്താ അച്ഛാ? അല്ല മോളെ, നാളെ ഉത്രാടമല്ലേ, ഞാൻ സദ്യ കഴിക്കുന്നതിനെ കുറിച്ച്, കാരണം എൻ്റെ ഒരു ആഗ്രഹമുണ്ട് ഒരുള്ള ചോറിന് നിങ്ങളോടൊപ്പം ഇരുന്ന് കഴിക്കണം, നിങ്ങൾക്ക് വാരിത്തരണമെന്ന്, എൻ്റെ ആഗ്രഹം സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി വിളിച്ചാന്ന് പറയണം. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ആലോചിച്ചിട്ട് പറയാ അച്ഛാ എന്താന്ന്, അച്ഛനൊന്ന് സമാധാനമായിട്ട് ഇരിക്കുക എന്നൊക്കെ പറയണം. അപ്പോഴേക്കും കിരൺ പെട്ടെന്ന് ഫോൺ വാങ്ങി. കിരൺ ഫോൺ വാങ്ങിയിട്ട് ചോദിച്ചു, അല്ല ഓന്തിന്റെ നിറം മാറുന്ന പോലെ നിങ്ങളുടെ നിറം മാറിയിട്ടുണ്ടല്ലോ, എന്ത് പറ്റി? മോൻ വീണ്ടും ജയിലിലേക്ക് പോയതുകൊണ്ടാണോന്നൊക്കെ ചോദിക്കണം. അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല പ്രകാശൻ. പിന്നെ സദ്യ ഉണ്ണാനായിട്ട് വരുമ്പോ നിങ്ങൾ വല്ല ബോംബായിട്ട് വരുന്നത് ആര് കണ്ടു, നിങ്ങളുടെ സ്വഭാവം അതൊക്കെയാന്ന് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുവാണ്. അപ്പോഴേക്കും പ്രകാശൻ സങ്കടമായി. പ്രകാശൻ കോളങ്ങോട്ട് കട്ട് ചെയ്തു. ആ സമയത്ത് കിരൺ പറഞ്ഞു, കണ്ടില്ലേ അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് പോയെന്ന് ചോദിക്കുകയാണ്. കല്യാണം പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുത്, ചിലപ്പോൾ അച്ഛന് നല്ല മനമാറ്റം ഉണ്ടെങ്കിലോ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങളെന്ന് പറയണം. പിന്നെ എന്റെ കല്യാണി, നീയോ ഇങ്ങനെ അയാളെ വിശ്വസിക്കുള്ളൂ, വേറെ ആരെങ്കിലും ഇങ്ങനെ വിശ്വസിക്കുമോ? അങ്ങനെയൊന്നും വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല, അയാൾ ഇതല്ല ചിലപ്പോൾ ഇത് അപ്പുറം ചേർന്നിരിക്കും എന്നൊക്കെ കല്യാണിയോട് പറയണം. ഈ സമയം പ്രകാശന് ആകപ്പാടെ വിഷമമുണ്ടായിരുന്നു. തൻ്റെ മക്കളോടൊപ്പം ഒരു നേരത്തെ ആഹാരം കഴിക്കാനായിട്ട് പറ്റില്ലോ എന്നൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പ്രകാശനുണ്ടായിരുന്നു. പിന്നീട് കിരണും കല്യാണിയും കൂടെ നേരെ രൂപയുടെ ചന്ദ്രസേന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവർ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മനോഹറിനെ കുറിച്ചൊക്കെ ചോദിക്കണം. മനോഹറിനെ കുറിച്ചെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രൂപ പറഞ്ഞു, ശരിക്കും അവനെ കിട്ടേണ്ട തന്നെ കിട്ടിയിരിക്കണമെന്ന് പറയാണ്. ആ സമയത്ത് കല്യാണി പറഞ്ഞു, വരുന്ന വഴിക്ക് അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ഓണത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട്. അപ്പോഴേക്കും രൂപ പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ കല്യാണിന്റെ അച്ഛനുള്ളതുകൊണ്ട് മാത്രം ഞങ്ങൾ ജീവിച്ചിരിക്കുന്നത്, കൃത്യസമയത്ത് ആ വിവരം തന്നോണ്ട്, അല്ലെങ്കിൽ ദേ എൻ്റെ ചന്ദ്രൻ്റെ ജീവിതം ഇപ്പൊ ഇവിടെ ഇല്ലായിരുന്നു, ഞങ്ങൾ രണ്ടും പണ്ടേ മണ്ണിനടിയിലായിരിക്കും എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ ഇങ്ങനെ വല്ലാത്തൊരിതോട് കൂടിയിട്ട് കല്യാണിയെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.